നമസ്കാരം. ഹൈന്ദവർക്കെതിരെ എന്തും പറയാം എന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. മറ്റേതെങ്കിലും മതസ്ഥർക്കെതിരെ സംസാരിക്കുകയോ അവരെ അവഹേളിക്കുകയോ ചെയ്താൽ രാജ്യത്തുണ്ടാകുന്ന കലാപങ്ങൾ അഥവാ രാജ്യത്തുണ്ടാകാൻ പോകുന്ന അനിഷ്ട സംഭവങ്ങളെല്ലാം തന്നെ മറ്റു പാർട്ടിക്കാർക്ക് അറിയാവുന്നത് കൊണ്ട് ഹിന്ദുക്കളുടെ മേൽ കുതിര കയറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏതെങ്കിലും സംസാരിച്ചാൽ വോട്ട് ബാങ്ക് നഷ്ടമാകുമെന്ന ഒറ്റ കാരണത്താൽ മുസ്ലിംസിനെതിരെയോ ക്രിസ്ത്യൻസിനെതിരെയോ അവരുടെ വിശ്വാസങ്ങൾക്കെതിരെയോ ഒരു വാക്കുപോലും പറയാൻ ഇവരുടെയൊന്നും നാവ് പൊന്തില്ല. കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെ മഹാകുംഭമേളയെയും ഹൈന്ദവരെയും അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. കാണികൾ തന്നെ വിമർശിച്ചതോടെ മാപ്പ് പറഞ്ഞ് തടി ഊരുകയും ചെയ്തു. ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഒന്നും തന്നെ പഠിക്കുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ രാഷ്ട്രീയക്കാർക്ക് പുറമെ മാധ്യമ പ്രവർത്തകരും ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കാൻ തുടങ്ങിയപ്പോൾ കോടതി രൂക്ഷമായി വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഹിന്ദു ദൈവങ്ങളെ അപമാനിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തികരമായ പോസ്റ്റിട്ട മാധ്യമ പ്രവർത്തകയായ റാണ അയ്യൂബിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ Delhi chief judicial magistrate Himanshu Raman Singh Delhi പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഒരു അഭിഭാഷകൻ സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ ഈ നിർദ്ദേശം. എക്സ് പോസ്റ്റിലൂടെ ഹിന്ദു ദൈവങ്ങളെ അപമാനിച്ചെന്നും ഇന്ത്യ വിരുദ്ധ പ്രചാരണം നടത്തിയെന്നും റാണയ്ക്കെതിരെ അഭിഭാഷകൻ നൽകിയ പരാതിയിൽ ആരോപിക്കുന്നു. ഇരു മതവിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടൽ, മതവികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് chief judicial magistrate Himanshu Raman Singh കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആരോപണങ്ങളുടെ ഗൗരവം പരിഗണിച്ച് അതിവേഗം അന്വേഷണം നടത്തണമെന്ന് കോടതി പോലീസിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. 2016-17 കാലത്ത് ഹിന്ദു ദൈവങ്ങളെ അപമാനിച്ചുകൊണ്ട് ഇന്ത്യ വിരുദ്ധ വികാരം പ്രചരിപ്പിക്കാനും മതസ്പർദ്ധ വളർത്താനും സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തികരമായ പോസ്റ്റുകൾ ഇട്ടത് ചൂണ്ടിക്കാട്ടിയാണ് അഭിഭാഷകൻ കോടതിയിൽ ഹർജി നൽകിയത്. ഹൈന്ദവ ദേവതകളെയും രൂപങ്ങളെയും അവഹേളിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ എക്സിൽ പോസ്റ്റ് ചെയ്തു എന്നാരോപിച്ചാണ് അവർ റാണ അയ്യൂബിനെതിരെ FIR register ചെയ്യാൻ ആവശ്യപ്പെട്ടത്. 2013, 14, 15, 2022 മുതലുള്ള പോസ്റ്റുകളിലൂടെ ഹിന്ദു ദൈവമായ രാമനെ അവഹേളിച്ചുവെന്നും രാവണനെ മഹത്വപ്പെടുത്തിയെന്നും സീതയെയും ദ്രൗപദിയെയും അനാദരവോടെ കാണിക്കുന്നുവെന്നും അവർ ആരോപിച്ചു. കൂടാതെ സ്വാതന്ത്ര്യ സമര സേനാനി സവർക്കറെ തീവ്രവാദി അനുഭാവി എന്നാണ് റാണ അയ്യൂബ് വിശേഷിപ്പിച്ചത്. ഇതെല്ലാം തന്നെ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. പ്രഥമ ദൃഷ്ട്യാ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ കടുത്ത ശത്രുത വളർത്തുന്നതിനുള്ള കുറ്റം ചെയ്തതിന് 153A പ്രകാരവും മനഃപൂർവ്വം മതവികാരങ്ങളെ അപമാനിക്കാൻ ഉദ്ദേശിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ 295A പ്രകാരവും കേസെടുക്കാനുള്ള തെളിവുകൾ ഉണ്ട് എന്ന് കോടതിയുടെ ഉത്തരവിൽ പറയുന്നു.
പരാതിക്കാരന്റെ ഹർജിയിൽ ഉന്നയിച്ച വസ്തുതകൾ കണക്കിലെടുക്കുമ്പോൾ സർക്കാർ സംവിധാനത്തിന്റെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും പരാതിക്കാരന് തെളിവ് ശേഖരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ദക്ഷിണ ഡൽഹിയിലെ സൈബർ പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ പരാതിയുടെ ഉള്ളടക്കമനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് ന്യായമായ അന്വേഷണം നടത്താനാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.